പ്രിയപ്പെട്ടവരെ, ഭാരതം നമുക്ക് ഒരു അത്ഭുതമായിട്ട് തോന്നും. 79ാമത്തെ സ്വാതന്ത്ര്യദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഭാരതം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ 78 വർഷങ്ങളായി നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യം നേടിയതിനോടനുബന്ധിച്ച് സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾ അല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന പല രാജ്യങ്ങളിലുമൊക്കെ അരങ്ങേറിയ ജനാധിപത്യ വിരുദ്ധമായ പരിപാടികൾ, പല രാജ്യങ്ങളിലും ജനാധിപത്യം തകർന്നു, പട്ടാള ഭരണത്തിലേക്കായി, മതത്തിന്റെ പേരിലുള്ള ഭരണകൂടങ്ങൾ വന്നു. റഷ്യയെ പോലെ USSR പോലുള്ള രാജ്യങ്ങൾ ഛിന്ന ഭിന്നമായി പല പല രാജ്യങ്ങളായി ചിതറിപ്പോയി. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും ഭാരതം ഇന്നും ഇങ്ങനെ കെട്ടുറപ്പോടെ നിൽക്കുന്നു എന്നുള്ളത് തന്നെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം ഭാഷ ഒന്നല്ല, പല ഭാഷകളാണ്, പല സംസ്കാരങ്ങളാണ്, പല മതങ്ങളാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മുടെ ഭാരതം കെട്ടുറപ്പോടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മളെ അഭിമാനത്തോടെ, നമ്മൾ സന്തോഷത്തോടെ നിൽക്കേണ്ട കാര്യം. കാരണം അതിന് നമ്മൾ നേതാക്കന്മാർ പടുത്തുയർത്തിയ ഒരു ഭരണഘടനയുണ്ട്. ഭരണഘടന അതൊരു നിയമമാണ്. ഈ ഭരണഘടന ഉണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രം അത് നിലനിൽക്കണമെന്നില്ല. ഭരണഘടന ഉണ്ടായ രാജ്യങ്ങളാണല്ലോ എല്ലായിടത്തും, അതൊക്കെ തകർന്നു പോയല്ലോ. പിന്നെ എന്തുകൊണ്ടാ? അതിനപ്പുറത്ത് നമ്മളെ തമ്മിൽ ചേർത്ത് നിർത്തിയ, ഈ വ്യത്യസ്തരായ മനുഷ്യരെ തമ്മിൽ ചേർത്ത് നിർത്തിയ സാഹോദര്യം എന്ന് പറയുന്നൊരു കാര്യമാണ്. ഞാനിന്ന് രാവിലെ പറഞ്ഞത് അത് തന്നെയാണ്, പള്ളിയിലെ കുർബാനയ്ക്കിടയ്ക്ക് പ്രസംഗം പറഞ്ഞത്. അറിയപ്പെടാത്ത മനുഷ്യരുമായി നീ എനിക്ക് സാഹോദര്യം തന്നു എന്നുള്ള പാബ്ലോ നെരൂദയുടെ കവിത ഓർക്കുക. അറിയപ്പെടാത്ത മനുഷ്യരുണ്ട് ഈ ഭാരതത്തെ എല്ലാ മനുഷ്യരും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ മനുഷ്യരെയൊക്കെ ചേർത്ത് നിർത്തുന്ന സാഹോദര്യം എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഗുണം നമ്മളുടെ ഈ നാടിനുണ്ടായിരുന്നു. ചേർത്ത് നിർത്തുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സാഹോദര്യത്തിന്റെ, സ്നേഹത്തിന്റെ ഭാവം. ഈ ഭാവം നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് തകർച്ച ഉണ്ടാവുന്നത്, നമ്മുടെ നാടിന് തകർച്ച ഉണ്ടാവുന്നത്. ഈ ദിവസങ്ങളിൽ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ വിഭജനത്തിന്റെ ദിനം ആഘോഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു വിവാദം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും പത്രങ്ങളിലേക്ക്. വിഭജനത്തിന്റെ ദിനം കൂടെ ആകും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ സാധിക്കുന്നത്, വിഭജനത്തിന്റെ ദിനം ആഘോഷിക്കണമെന്ന്? ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാതെ, ഈ നാടിന്റെ വളർച്ചയിൽ അതിന്റെ ഉന്നതിക്ക് വേണ്ടി പ്രയത്നിക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ ഒന്നുമില്ലാത്തതിനെ സംബന്ധിക്കുന്നവർക്ക് വിഭജനത്തെക്കുറിച്ച് പറയേണ്ടി വരും. ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചവർക്ക് പറയാനേറെയുണ്ട്. അത് പറയാനില്ലാത്തവർക്ക് വിഭജനവും അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രതിസന്ധികളെ കുറിച്ച് പറയേണ്ടി വരും. അപ്പൊ എനിക്ക് പറയാൻ എന്താ ഉള്ളത്? ഈ നാട് മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യത്തെക്കുറിച്ചാണോ, അല്ലെങ്കിൽ ഈ നാടിന്റെ നന്മയെക്കുറിച്ച് എനിക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? നാടിന്റെ നന്മയെക്കുറിച്ച് പറയാൻ എനിക്ക് എന്തെങ്കിലും ഉണ്ടാകണമെങ്കിൽ എല്ലാവരിലും ഈ നന്മയുണ്ടെന്ന് തിരിച്ചറിയണം. എല്ലാ മനുഷ്യരിലും, അത് വ്യത്യസ്തമായ വർണ്ണമോ ജാതിയോ എന്തും ആയിക്കൊള്ളട്ടെ, എല്ലാവരിലും നന്മയുണ്ടെന്ന് തിരിച്ചറിയുകയും എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് എനിക്ക് നാടിന്റെ നന്മയിൽ പങ്കുപറ്റാൻ സാധിക്കുക. അല്ലെങ്കിൽ ഞാൻ എന്റേതായ ചില പ്രത്യയശാസ്ത്രങ്ങളിലൂടെ ബാക്കിയുള്ളവരൊക്കെ എന്റെ ശത്രുക്കളായി, അവരെന്നെ ശത്രുവായി കാണാൻ പഠിപ്പിക്കുന്നതാണത്. അതുകൊണ്ടാണ് ഈ വിഭജനത്തെക്കുറിച്ച് പറയാൻ കാരണം എന്താ?
എന്റെ ശത്രുവുണ്ടെന്ന് സ്ഥാപിക്കുകയാണ് അവിടെ. എനിക്ക് ശത്രുവുണ്ട്. ഈ ശത്രുവുണ്ടെന്ന് സ്ഥാപിച്ചുകൊണ്ട് മറ്റുള്ളവരെ മാറ്റി നിർത്തുന്ന മനോഭാവം നമ്മുടെ മനസ്സിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ ഭാരതത്തിന്റെ തകർച്ചയുടെ ആരംഭമാണെന്ന് ഞാൻ പറയും. അതുകൊണ്ട് നമ്മളിൽ നിന്ന് മാറിപ്പോകേണ്ട ഒരു നന്മ ഈ സ്വാതന്ത്ര്യദിനത്തിൽ, അല്ലെങ്കിൽ നമ്മളിൽ ചേക്കേറേണ്ട ഒരു നന്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ സ്നേഹത്തിന്റെ ഭാവമാണ്. ശത്രുക്കളില്ല നമ്മൾക്ക്. അവരെ ശത്രുവായി കാണുന്ന പ്രത്യയശാസ്ത്രങ്ങളൊക്കെ എടുത്തു മാറ്റണം. അവരെ ചേർത്ത് പിടിക്കുന്ന സാഹോദര്യത്തിന്റെ, സ്നേഹത്തിന്റെ, നന്മയുടെ പ്രത്യയശാസ്ത്രങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ 78 വർഷങ്ങളായിട്ട് നമ്മളെ ചേർത്ത് പിടിച്ച ആ ഒരു നന്മ, അറിയപ്പെടാത്ത മനുഷ്യരുമായിട്ട് കൂടെ എനിക്കുണ്ടായ സാഹോദര്യം, ഈ സ്വാതന്ത്ര്യദിനത്തിലും ഈ പുലരിയിലും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത് അത് തന്നെയാണ്. എല്ലാവരും ചേർത്ത് പിടിക്കാനുള്ളൊരു ഹൃദയമുണ്ടാവട്ടെ. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ ജയിലുകളിൽ അടയ്ക്കപ്പെടുന്നവരുണ്ടാവും, മിഷണറിമാരുണ്ടാവും. എൻ്റെ വിശ്വാസവുമായിട്ട് ചേരാത്തവരെ നശിപ്പിക്കാനുള്ള, കൊല്ലാനുള്ള മനോഭാവങ്ങളുള്ളവർ കടന്നു വരും. എന്നെ ചോദ്യം ചെയ്യുന്നവരെ അടിച്ചു തകർക്കാനുള്ള ഫാസിസ്റ്റ് മനോഭാവമുള്ളവർ കടന്നു വരും. അതുകൊണ്ട് എല്ലാവരും, ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു കൂട്ടരുടെ ആധിപത്യമല്ല. അംബേദ്കർക്ക് പറയുന്നത് പോലെ ആധിപത്യമല്ല അത് ജനാധിപത്യം പറയുന്നത്. വ്യത്യസ്തരായിരിക്കാൻ, അംബേദ്കർ പറയുന്നത് വ്യത്യസ്തരായിരിക്കാനും ഞാൻ പുലർത്തുന്ന വ്യത്യസ്തതയുടെ പേരിൽ ഞാൻ പീഡിപ്പിക്കപ്പെടാതിരിക്കാനുമുള്ള എൻ്റെ അവകാശമാണ് ജനാധിപത്യം. കൂടുതൽ മനുഷ്യര് ഒരു വോട്ട് ചെയ്തതുകൊണ്ട് അത് സർവാധിപത്യമാണ്. കൂടുതൽ പേര് ഒരു കാര്യത്തിന് വോട്ട് ചെയ്തു, അയാൾ ജയിച്ചു, അവരുടെ ആധിപത്യം. അതല്ല ജനാധിപത്യം. വ്യത്യസ്തരായിരിക്കാനും ഞാൻ വ്യത്യസ്തനാണെന്നുള്ളത് കൊണ്ട് ഞാൻ പീഡിപ്പിക്കപ്പെടാതിരിക്കാനും എനിക്ക് ആ വ്യത്യസ്തതയിൽ തന്നെ ജീവിക്കാനും എനിക്കുള്ള അവകാശമാണ് ജനാധിപത്യം. ആ വ്യത്യസ്തനായിട്ട് തന്നെ തുടരാൻ, എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആൾ വ്യത്യസ്തനായിരിക്കാം, പക്ഷേ ആ വ്യത്യസ്തത തിരിച്ചറിയാനും കൂടെ നിർത്താനുമുള്ള എൻ്റെ അവകാശമാണ് ജനാധിപത്യം. അത്തരത്തിലുള്ളൊരു ഭാരതത്തിലേക്ക്, ആ ഒരു ഭാരത ചിന്തയിലേക്ക് നമ്മുടെ ഭാരതം ഉണരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങളും ഈ ഒരു കൂട്ടായ്മയ്ക്ക് കൂടുതൽ വളർച്ച ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.